ഭർത്തൃവീട്ടിൽ പെൺമക്കൾ മരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഏതൊരച്ഛനമ്മയും പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചയക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. അവിടെ നിനക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നീ ഞങ്ങളോട് പറയണം. അവിടെ നിനക്ക് നിൽക്കാൻ സാധിക്കില്ല എന്ന് തോന്നലുണ്ടായെങ്കിൽ, അവസാനമാണ് ആ തോന്നലുണ്ടാകുന്നതെങ്കിൽ നീ ഇങ്ങ് പോരണം. നിന്റെ വീട് ഇവിടെയുണ്ട്, നിന്റെ അച്ഛനും അമ്മയും ഇവിടെയുണ്ട്. നീ ഒന്നിനെക്കുറിച്ചും ഭയക്കരുത്. ഇങ്ങനെയാണ് പറയുന്നത്. ഇത് കുട്ടികളെ അവരുടെ ബന്ധം വേർപെടുത്തി തിരിച്ചു കൊണ്ടുവരാൻ പ്രേരിപ്പിക്കുന്നതല്ല, മറിച്ച് കുട്ടികൾക്ക് ഞങ്ങൾ അച്ഛനും അമ്മയും ഉണ്ടെന്നുള്ള വിശ്വാസം നൽകുന്നതാണ്. ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം കണ്ട് കണ്ണീരടങ്ങുന്ന മാതാപിതാക്കളുടെ അവസാന വാക്കാണത്. നീ അങ്ങനെ ചെയ്യല്ലേ മകളെ, നിനക്കെന്തെങ്കിലും വേദനയുണ്ടെങ്കിൽ നീ ഞങ്ങളോട് പറയൂവെന്ന്. അത്തരത്തിൽ തന്നെയാണ് Thrissur ഇൽ കഴിഞ്ഞ ദിവസം Archana യോടും അച്ഛൻ പറഞ്ഞിരുന്നത്. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു വരാൻ മകളോട് പറഞ്ഞാണെന്നും ഭർത്താവ് അവളെ ക്രൂരമായി ഉപദ്രവിച്ചിരുന്നുവെന്നും അച്ഛൻ്റെ പരാതിയിൽ കൃത്യമായി പറയുമ്പോൾ അദ്ദേഹം പറയുന്നത്. ഭർത്തൃവീട്ടിൽ പൊള്ളലേറ്റു മരിച്ച Archana ക്രൂരപീഡനത്തിനിരയായിരുന്നു. ഇതാണ് അച്ഛൻ മനക്കലക്കടവ് വെളിയത്തുപറമ്പിൽ ഹരിദാസും വിശദീകരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് 4-ന് വീടിന് പുറകിലെ കോൺക്രീറ്റ് കാനലിൽ Archana യുടെ മൃതദേഹം കണ്ടെത്തി. ഭർത്താവ് Sharon ഇനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ കഞ്ചാവ് ഉപയോഗിക്കുമെന്നാണ് സൂചന. Archana ഭർത്തൃവീട്ടിൽ നിരന്തര ശാരീരിക പീഡനം നേരിട്ടുവെന്ന് മാതാപിതാക്കൾ നൽകിയ പരാതിയിൽ പറയുന്നു. Sharon തമിഴ്നാട്ട് കഞ്ചാവ് കേസിൽ പ്രതിയാണെന്നും പോലീസ് പറയുന്നു. 6 മാസം മുൻപായിരുന്നു വിവാഹം. Archana യുടെ വീടിന് പുറകിൽ വാടകയ്ക്ക് താമസിക്കുമ്പോഴായിരുന്നു ഇരുവരും പരിചയപ്പെട്ടത്, ഇഷ്ടപ്പെട്ടത്. Archana യെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ മകളെ സമ്മതിക്കുക പോലുമില്ലായിരുന്നു. അവൾക്കവനെ പേടിയായിരുന്നു. വിവാഹശേഷം വീട്ടിലേക്ക് വന്നിട്ടില്ല. പഠിക്കാനുള്ള ബുക്കുകൾ ഞാൻ കൊടുത്തയച്ചു. കഞ്ചാവ് കേസിലെ പ്രതിയായിരുന്നു Sharon. ഈ ബന്ധം വേണ്ടെന്ന് മുൻപേ പറഞ്ഞതാണ്. മകളെ നിരന്തരം അവൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതാണ് ആ അച്ഛൻ്റെ വിലാപം. ഒരുപക്ഷെ ആ പെൺകുട്ടി വിശ്വസിച്ചിട്ടുണ്ടാകാം. എത്രയേറെയായാലും പ്രണയിച്ചൊരാളല്ലേ. ആ വിഷമം ആ പെൺകുട്ടിയുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാകാം അത്രമാത്രം വേദനയിൽ കടന്നുപോയതും. അതുകൊണ്ടായിരിക്കാം ആരോടുമൊന്നും പറയാത്തത്. ഇതെങ്ങനെയാണ് അവസാനിക്കുന്നതെന്നറിയില്ല. ആത്മഹത്യയോ കൊലപാതകമോ എന്തുമാകാം. പക്ഷേ ആ അച്ഛൻ്റെ വേദനയിലൂടെയാണ് ഇപ്പോൾ മനസാക്ഷികൾ കടന്നുപോകുന്നത്. മലയാള കണ്ണുകൾക്കതൊന്നും കാണാതിരിക്കാനാകുന്നില്ല. എല്ലാവരുടെയും കണ്ണുകൾ നിറയുന്നതാണ്. ആ അച്ഛൻ്റെ വാക്കുകൾ കേട്ട് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഗർഭിണിയായിരുന്ന Archana യെ മാട്ടുമല മാക്കോത്തുള്ള Sharon ഇൻ്റെ വീടിന് പുറകിലെ കോൺക്രീറ്റിൽ കാനലിൽ കണ്ടപ്പോൾ ആ പ്രസവിച്ച നെഞ്ചുകൾക്ക് താങ്ങാനായില്ല. Sharon മകളെ ഭയങ്കരമായി ഉപദ്രവിച്ചിരുന്നുവെന്ന് മകൾ പറഞ്ഞപ്പോൾ തിരിച്ച് വീട്ടിൽ മടങ്ങി വരാൻ താൻ പറഞ്ഞിരുന്നുവെന്ന് ഹരിദാസ് വെളിപ്പെടുത്തി. 6 മാസം ഗർഭിണിയായിരുന്ന തൻ്റെ മകളെന്നും Sharon കൊന്നിട്ടതാണെന്നും സംശയമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. 6 മാസം മുൻപ് തന്നെയായിരുന്നു വിവാഹവും ഉണ്ടായിരുന്നത്. വിവാഹം കഴിഞ്ഞുടനെ ഗർഭിണിയായി. അതുകൊണ്ട് തന്നെ അവനത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് വളരെയധികം തന്നെ സങ്കടമുണ്ടായി എന്ന് പറയുന്നു.